സർക്കാരിന്റെ തീരുമാനം അനുസരിച്ചാണല്ലോ റാങ്ക് ലിസ്റ്റ് തയ്യാറാക്കുന്നത് പി എസ് സിയെ അത് നിയോഗിക്കുന്നതും വേക്കൻസി വരുന്നതിനനുസരിച്ച് പി എസ് സിക്ക് റിപ്പോർട്ട് ചെയ്ത് പിഎസ് സി പരീക്ഷ കഴിഞ്ഞ് പരീക്ഷ നടത്തി റാങ്ക് ലിസ്റ്റ് പ്രിപ്പയർ ചെയ്യുന്നു ആ ലിസ്റ്റ് പ്രിപ്പയർ ചെയ്തു കഴിഞ്ഞാൽ ആ റാങ്ക് ലിസ്റ്റിലുള്ള മുഴുവൻ ആളുകളെയും ഒരേ സമയത്ത് എടുക്കുക എന്നുള്ള ഒരു രീതി ഈ കേരളം രൂപീകരിച്ച കാലം മുതൽക്കില്ല ഞാൻ ഒരു ഘട്ടത്തിൽ പി എസ് സി എക്സാം എഴുതിയിട്ടുള്ള ഒരാളാണ് ഞാൻ സ്കൂൾ ടീച്ചറുടെ പി എസ് സി എക്സാം എഴുതി എനിക്ക് പോസ്റ്റിംഗ് ആയത് ഒരു ഗവൺമെന്റ് യു പിയിലായിരുന്നു പക്ഷെ ആദ്യത്തെ രണ്ട് ബാച്ചിലും എനിക്ക് കിട്ടിയിരുന്നില്ല അപ്പം ഞാൻ വളരെയധികം നിരാശപ്പെട്ടു ഞാൻ എയ്ഡിഡ് സ്കൂളിൽ ചേർന്നു എയ്ഡിഡ് സ്കൂളിൽ ചേർന്നതിന് ശേഷം പിന്നീട് കുറച്ച് നാൾ കഴിഞ്ഞതിന് ശേഷം എനിക്ക് പി എസ് സി കിട്ടി ഞാൻ എന്റെ വീട്ടിന്റെ തൊട്ടടുത്തുള്ള ഏതൊരു സ്കൂളിലായത് കൊണ്ട് ദൂരെ കിട്ടിയ ആ ഇത് ഞാൻ ഒഴിവാക്കുകയത് അത് മറ്റൊരാൾ വന്നു ചേർന്നു മറ്റൊരാൾ കേട്ടി അന്നും എന്റെ ഏത് ഏത് കാലത്താണത് നാല് അമ്പത് കൊല്ലം മുമ്പ് അമ്പതോ അമ്പത്തഞ്ചോ കൊല്ലങ്ങൾക്ക് മുൻപ് എനിക്ക് ബി എസ് സി കിട്ടിയപ്പോൾ പോലും നിരാശപ്പെട്ട് മടങ്ങേണ്ടി വന്ന ആയിരക്കണക്കിന് ടി ടി സിയും പ്രീ ഡിഗ്രിയും അതുപോലെ ബിഎഡും കഴിഞ്ഞിട്ടുള്ള അവരുണ്ടായിരുന്നു എനിക്ക് നന്നായിട്ട് അറിയാം അത് ഇപ്പോഴും അത് തന്നെയാണ് ിസ്റ്റിൽ കുറെ ആളുകൾ എടുക്കും കുറെ ആളുകൾ വരില്ല കുറെ ആളുകൾ പിന്നെ ചേരും അപ്പോൾ വൺ ബൈ വണ്ട്ട് ഓരോരുത്തർക്ക് കിട്ടും അതിനൊരു കാലാവധി നിശ്ചയിച്ചിട്ടുണ്ട് ആ കാലാവധി ഗവൺമെന്റ് പി എസ് സിയും കൂടി നിശ്ചയിച്ചതാണ് ഇപ്പോൾ ഇവർക്കെല്ലാം തൊഴിൽ ജന്മാവകാശമാണ് പക്ഷെ എഴുതിയ എല്ലാ പരീക്ഷകളിലും ജയിച്ച് അതേ ഇവര് തന്നെ ഒരു നാല് പരീക്ഷയെങ്കിലും എഴുതിയിട്ടുണ്ടാവും നാലല്ല ചിലപ്പോ ബാങ്കിങ് മേഖലയിലൊക്കെ ഒരു അഞ്ച് പത്ത് ബാങ്കുകളിൽ ടെസ്റ്റ് എഴുതിയിട്ടുണ്ട് എനിക്കറിയാം അങ്ങനെ ചിലപ്പോൾ അഞ്ചെണ്ണത്തിലും കിട്ടി ഒന്നിൽ മാത്രം ചേർന്ന് ബാക്കിയുള്ളവർക്ക് കേട് അങ്ങനെയുമുണ്ട് ഇപ്പൊ ഇത് സ്വാഭാവികമായിട്ടുള്ള ഒരു നടപടി മാത്രമാണ് ഗവൺമെന്റ് ചെയ്യുന്നത് ഇവർക്ക് ആർക്കും തൊഴിൽ കൊടുക്കണ്ടെന്നോ തൊഴിൽ കിട്ടരുത് എന്നോ ഈ ഗവൺമെന്റ് അങ്ങനെ ആഗ്രഹിക്കോ എന്താണ് നമ്മളുടെ ആളുകൾ പറയുന്നത് ഈ ഗവൺമെന്റ് ഈ കഴിഞ്ഞ പത്ത് വർഷക്കാലത്തെ കണക്കെടുത്ത് നോക്കിയാൽ കേരളത്തിൽ നിങ്ങൾക്ക് മാധ്യമങ്ങൾക്ക് ഏതെങ്കിലും ഡിപ്പാർട്ട്മെന്റിൽ വേക്കൻസി ഒഴിഞ്ഞിട്ടുണ്ടോ അന്വേഷിക്കാം വേക്കൻസി ഒഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒഴിഞ്ഞിട്ടും അത് റിപ്പോർട്ട് ചെയ്യുന്നില്ലെങ്കിൽ അത് തെറ്റാണ് പക്ഷെ അങ്ങനെ നിങ്ങൾക്ക് കണ്ടെത്താൻ കഴിയില്ല കാരണം ഗവൺമെന്റ് അത്ര പ്രത്യേകിച്ച് കേരളത്തിന്റെ മുഖ്യമന്ത്രി വളരെ കർക്കശമായ നിലപാടാണ് ഈ ഒരു കാര്യത്തിൽ തൊഴിൽ നൽകുന്ന കാര്യത്തിൽ എടുത്തിട്ടുള്ളത് യാതൊരു സംശയമില്ല നിങ്ങൾക്ക് വേണമെങ്കിൽ എവിടെ പരിശോധിക്കാം ഹെൽത്തിലാണ് ഏറ്റവും കൂടുതൽ ജീവനക്കാരുള്ളത് അവിടെ വേക്കൻസി ഉണ്ടോ ഏതെങ്കിലും മിനിസീരിയൽ സ്റ്റാഫിലോ അല്ലെങ്കിൽ ഡോക്ടർമാരുടെയോ നഴ്സുമാരുടെയോ പ്രൊമോഷൻ കൊടുക്കാത്തതുണ്ടെങ്കിൽ അതും നമുക്ക് പരിശോധിക്കാം പ്രമോഷൻ കൊടുക്കാതെ ബാക്കി കിടക്കുന്നുണ്ടെങ്കിൽ അത് ആ കാലതാമസം വരുന്നുണ്ടെങ്കിൽ അത് പരിശോധിച്ച് അവർക്ക് പറയാം അതൊന്നുമല്ല ഇത് പോലീസിന്റെ ഒരു കാര്യമാണ് ഈ കേരളത്തിനകത്ത് ഞാൻ മനസ്സിലാക്കിയെടുത്തോളം പ്രത്യേകിച്ച് വനിതാ പോലീസുകാർക്ക് ഏറ്റവും അധികം ജോലി കൊടുത്ത ഒരു കാലഘട്ടമാണ് ഫയർഫോഴ്സിൽ പോലും നമ്മുടെ പെൺകുട്ടികളെ എടുക്കണം എന്ന് തീരുമാനിച്ചെടുത്ത ഒരു ഗവൺമെന്റ് ആണ് ആ ഗവൺമെന്റിന്റെ കാര്യങ്ങൾ നടപടിക്രമങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കാതെ വാശി പിടിച്ച് പോവുകയല്ല വേണ്ടത് വരച്ച് പോലീസിലും എഴുതിയിട്ടുണ്ട് ക്ലറിക്കലും എഴുതിയിട്ടുണ്ട് അല്ലെങ്കിൽ മറ്റേതെങ്കിലും പോസ്റ്റിലും വേക്കൻസിയിൽ അവർ പരീക്ഷ എഴുതിയിട്ടുണ്ട് പക്ഷേ ജോലി കിട്ടണം എന്നുള്ള അവരുടെ ആഗ്രഹത്തോടൊപ്പമാണ് നമ്മളെല്ലാവരും എല്ലാവർക്കും ജോലി അത് ഇന്നത്തെ കാലത്ത് പ്രത്യേകിച്ചും പഠിച്ച കുട്ടികൾക്ക് ഒരു ജോലി എന്ന് പറയുന്നത് വളരെ വളരെ ഒരു അവരുടെ മിതമായ ആഗ്രഹമാണ് അത് അവരുടെ അവകാശവുമാണ് പക്ഷേ ഓരോ ഗവൺമെന്റും ഇന്ത്യയിലെ ഏതൊരു ഗവൺമെന്റും ചെയ്യുന്നതിന്റെ അപ്പുറത്ത് കുറെ കൂടി മെച്ചപ്പെട്ട നിലയിലാണ് കേരളത്തിലെ ഗവൺമെന്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത് തൊഴിലിന്റെ കാര്യത്തിൽ എന്നുള്ളത് യാതൊരു സംശയവും എന്നെ സംബന്ധിച്ചിടത്തോളം ഇല്ല അവർക്ക് ഇനിയും പരീക്ഷ എഴുതേണ്ടി വന്നെങ്കിൽ എഴുതണം ഇപ്പൊ ചില സന്ദർഭങ്ങളിൽ പ്രായ പ്രായപരിധി കഴഞ്ഞു പോയിട്ടുണ്ട് എന്റെയൊക്കെ അനുഭവത്തിൽ തന്നെ അങ്ങനെ പ്രായപരിധി കഴിഞ്ഞുപോയിട്ടുള്ളവർക്ക് ഉണ്ട് അത് അത് ആ ജോലി കിട്ടൂല എന്നേ ഉള്ളൂ പക്ഷെ സമയത്ത് പിന്നെ അവർ ജോലി ചെയ്യില്ല വേറെ ഏതെങ്കിലും പ്രൈവറ്റ് മേഖലയിൽ ജോലി ചെയ്യില്ല എന്നൊന്നുമില്ല പ്രൈവറ്റ് മേഖലയിൽ അമ്പതോ അമ്പത്തഞ്ചോ വയസ്സ് വരെയായാലും ജോലി ചെയ്യാം ജോലി നമുക്കുണ്ടിന്ന് കേരളത്തിൽ ജോലി ചെയ്യാൻ മനസ്സുണ്ടെങ്കിൽ ജോലി തൊഴിലെടുക്കാൻ മനസ്സുണ്ടെങ്കിൽ അവർക്ക് ജോലി കിട്ടും പക്ഷെ ഇതൊരു ഇതൊരു വാശി വാശിയോട് ദുർവാശി ഇത് വാശിയല്ല ദുർവാശിയാണ് ദുർവാശി കളഞ്ഞ് നമ്മളെ പ്രിയപ്പെട്ട നമ്മുടെ കുട്ടികള് പെൺകുട്ടികള് എനിക്ക് വളരെ വിഷമമുണ്ട് പക്ഷെ ഗവൺമെന്റിന്റെ മാക്സിമം ചെയ്തിട്ടും അവരിത് മനസ്സിലാക്കാതെ ഈ രൂപത്തിൽ സമരം തുടരുന്നത് ശരിയല്ല അവർ ആ സമരം അവസാനിപ്പിക്കണം എന്നുള്ളതാണ് എന്റെ ആവശ്യം